കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതാ എല്ലാം കുക്കറിലേക്ക് ഇതാ ആക്കിയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തെല്ലാം ഇത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ട അടുത്തായിട്ട് ചെയ്യേണ്ടത് നമുക്ക് കുക്കറൊന്ന് അടയ്ക്കണം. കുക്കറൊന്ന് അടച്ച് നമുക്കെന്താ പിസിലിടണം. ഇതാണ് നമ്മളെ അടുത്ത പരിപാടി. അപ്പോൾ നമുക്ക് കടലക്കറി ഇതാ ഏകദേശം റെഡിയാണ്. ഇതൊന്ന് ഒന്ന് എന്താ പറയുക, ഒന്ന് പിസിലിക്കായിട്ട് വന്നാൽ മതി. ഓക്കെ, ഇനി നമുക്ക് അവിടെ ദോശയുടെ അടിപൊളി നല്ല കിട്ടില്ല ദോശയുടെ മാവ് ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ കുക്കറിൽ കറി ഇവിടെ റെഡിയാണ്. പിന്നെ നമ്മുടെ പൂരി ഇതാ അവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് ഇതിൽ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കൊടുക്കണം, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ. നല്ല കിട്ടില്ല അടിപൊളി ഒരു ഗ്രീൻ പീസ് കറിയാണ് നമ്മൾ അവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്ക് അടയ്ക്കാം. അതിന് മുന്നേ നമുക്ക് കറിവേപ്പില കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഒന്ന് മുറിച്ചിട്ട് കറിവേപ്പില ഒന്ന് മുറിച്ച് മുറിച്ച് രണ്ടായിട്ട് മുറിച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല കിട്ടില്ല അടിപൊളി ഒരു ഗ്രീൻ പീസ് കറിയാണ് നമ്മൾ വയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നല്ല എന്താ പറയുക, ഇനി നമുക്കൊന്ന് വെന്ത് വരണം. അപ്പോൾ നമുക്ക് അങ്ങ് അടയ്ക്കാം. അടച്ചിട്ട് നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഒരു രണ്ട് രണ്ട് പിസിൽ കേട്ടിട്ട് നമുക്ക് ഇതിനെ ഇറക്കാം. ഇറക്കിയിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ അതവിടെ റെഡിയാവുകയാണ്. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യാനുള്ളത് നമ്മുടെ ദോശയാണ്. ദോശയുടെ മാവ് ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല കിട്ടില്ല ഒരു മാവാണ്, അടിപൊളിയാണ്. ഓക്കെ, നല്ല പഞ്ഞി പോലെ ദോശ നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ, അതുപോലെ ദാ പൂരിയും ഇതാ ഇവിടെ റെഡിയാണ്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ തേങ്ങ ചിരിക്കുന്നത് കൊണ്ട് എല്ലാം ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് നമുക്ക് എന്താ പറയുക, ഈ നമുക്ക് അതിൽ ഇടാനുള്ള ഈ തേങ്ങയുടെ ഇത് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ മിക്സി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. മിക്സിയിലുണ്ട്. ചായ ഞാൻ കുടിക്കുന്നത് കേട്ടോ. അടിപൊളി കിട്ടുന്ന ചായയാണ് രാവിലെ കുടിക്കുന്നത്. ഓക്കെ, മിക്സിക്ക് നമ്മൾ മിക്സിയിലകത്തേക്ക് നമുക്ക് ഈ തേങ്ങ ചിരിയത് ഇട്ട് കൊടുക്കാം. അടിപൊളി മാവാണ് കേട്ടോ. കിട്ടുന്ന ദോശയുടെ കാണിച്ചാൽ നമുക്ക് പഞ്ഞി പോലത്തെ അടിപൊളി ദോശയാണ്. ഓക്കെ, നമുക്ക് ഇനി ഇത് തുടങ്ങാം കേട്ടോ. നമുക്ക് പരിപാടി നമ്മുടെ തേങ്ങ തേങ്ങ ചിരിയത് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സി നമുക്ക് ഓൺ ചെയ്യാം. ഓക്കെ, സോ നോക്കാം, ഇത് റെഡിയായത് ഇല്ല, കുറച്ചുകൂടെ ഉണ്ടല്ലേ, കുറച്ചുകൂടെ നമുക്കൊന്ന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒന്നും കൂടെ അരച്ചെടുക്കാം കേട്ടോ.
ഓക്കെ, ഒന്നും കൂടെ ഒന്ന് അരച്ച് റെഡിയാക്കി നമുക്ക് എടുക്കാം. ഓക്കെ യെസ്, ഓക്കെ, മാവ് ഇതാ ദോശയുടെ മാവാണ്. അതുപോലെ നമ്മൾ ഗ്രീൻ പീസ് എടുത്താൽ കുക്കറിലിരിക്കുകയാണ്. അപ്പോൾ രണ്ട് വിസിൽ കേൾക്കുമ്പോൾ നമുക്കിതിനെ ഇറക്കാം. അതുപോലെ നമ്മളത് ആ കിടിലം അതേപോലെ പൂരി ഇതാ ഇവിടെ റെഡിയാണ് കേട്ടോ. നല്ല super ഐറ്റമാണ്. ഓക്കെ, ഇവ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്കതാ തൽക്കാലത്തേക്ക് തണുത്ത കൊണ്ട് നമുക്കതാ അടച്ചങ്ങ് വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മൾ എന്താ പറയുക സ്പെഷ്യൽ ഐറ്റം എന്ന് പറയുന്നത്. രാവിലെ തന്നെ കുക്കറിലേക്ക് ഇതാ വിസിലൊക്കെ അതാ കേൾക്കാൻ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. രണ്ട് വിസിലാണ് നമുക്കവിടെ കേൾക്കാനുള്ളത് കേട്ടോ. രണ്ടേ രണ്ട് വിസിൽ കേട്ടാൽ മതി. ഇനി നമുക്കതാ ഈ തേങ്ങാപ്പാൽ ഉണ്ടാക്കണം. തേങ്ങ ഒന്ന് അരച്ചെടുക്കാറുണ്ട്. ഓക്കെ, അതുപോലെ നമ്മുടെ മാവ് ഇവിടെ റെഡിയാണ്. അപ്പോൾ എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. ഇനി നമുക്ക് ഇതാ പരിപാടി തുടങ്ങിക്കളയാം. നമുക്ക് തേങ്ങാപ്പാലെടുക്കാൻ കേട്ടോ. തേങ്ങാപ്പാലെടുക്കാനായിട്ട് അരിപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കതാ ഇത് അരിപ്പിലേക്ക് ഇട്ട് നന്നായിട്ട് അരിച്ചല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു പാല് നമുക്ക് എടുക്കാം ഇവിടെ. ഓക്കെ, അപ്പോൾ അരപ്പിലേക്ക് ഇതാ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ തേങ്ങ നമ്മൾ ചിരുകി അതിലൊക്കെ അരച്ച തേങ്ങയാണ്. ഇത് നമുക്ക് ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല കുക്കറിൽ ഇതാ വിസിൽ കേട്ട് ഇനി ഒരു വിസിൽ നമുക്ക് കേൾക്കാവുണ്ട് കേട്ടോ. ഓക്കെ, ഇതാ തേങ്ങാപ്പാൽ ഇപ്പം തന്നെ വീണുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, തേങ്ങാപ്പാലാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ ഇതിന് വേണ്ടിയാണ് കേട്ടോ, നമ്മൾ ഗ്രീൻ പീസ് കറിക്ക് വേണ്ടിയാണ് തേങ്ങാപ്പാൽ എടുക്കുന്നത്. കുറച്ച് വെള്ളം കൂടെ ഒന്ന് ചേർത്തിട്ട് ആ തേങ്ങാപ്പാലൊന്ന് എന്താ പറയുക നന്നായിട്ടൊന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് പാല് ആ തേങ്ങാപ്പാല് മൊത്തത്തിലേക്ക് പോരണം. അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് മിക്സ് ചെയ്തിട്ട് ഇതെടുക്കാം കേട്ടോ. കേട്ടോ. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. നമ്മൾ അടിപൊളി എന്താ പറയുക ഗ്രീൻ പീസ് കറിയുണ്ട്, ദോശയുണ്ട്, അതുപോലെ പൂരിയുണ്ട്. അടുത്തത് കേൾക്കാൻ പോകുന്നുണ്ട് വിസിൽ. നമുക്ക് അതാ ഇത് റെഡി ആയിരിക്കുന്നു. ഇപ്പോൾ വിസിൽ കേൾക്കാനായിട്ട് കേട്ടോ. ഓക്കെ, തേങ്ങാപ്പാൽ ഇതാ ഇവിടെ റെഡിയാണ്.
ഓക്കെ, അപ്പോൾ രണ്ട് വിസിലായി. നമുക്കത് അണച്ചു കൊടുക്കാം. നമുക്ക് തീ വേണ്ട. ഓക്കെ, തേങ്ങാപ്പാൽ നമുക്കത് അടച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. തേങ്ങാപ്പാൽ നമുക്ക് ആവശ്യമുണ്ട്. ഇത് തുറന്നിട്ട് ഇതിൻ്റെ ഏറെക്കൊന്ന് പോയതിന് ശേഷം നമുക്ക് തുറക്കാം. തുറന്നിട്ട് നമുക്ക് ആവശ്യമുണ്ട് ഇതിൽ ഒഴിച്ചു കൊടുക്കാം, കാണിച്ചു തരാം. ഇനി നമുക്ക് അടിപൊളി നല്ല കിട്ടില്ല എന്താ പറയുക ദോശ ചുട്ടെടുക്കാം. അപ്പോൾ ദോശ ഞാൻ ചുടുന്നത് കാണിച്ചു തരാം. കല്ല് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. തീ ഓൺ ചെയ്ത് കൊടുക്കാം. ഓക്കെ, സോ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നമ്മുടെ സ്പെഷ്യൽ. ഇതാ ഇവിടെ അടിപൊളി ഇതാ ഒരു ഗ്രീൻ പീസ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇതാ ഇവിടെ നമ്മുടെ ദോശ ഇതാ റെഡിയാക്കാൻ പോണു. അതുപോലെ ഇവിടെ പൂരി ഇതാ ഇവിടെ റെഡിയാണ്. നമ്മുടെ കിടിലൻ പൂരി ഇതാ ഇവിടെ റെഡിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. നമുക്കിതാ അല്പം ഉപ്പ് ഈ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് സ്വല്പം സോഡാപ്പൊടി സോഡാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. സോഡാപ്പൊടിയാണ്, സോഡാപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടോ, നല്ല കിട്ടില്ല അടിപൊളി ഒരു ദോശയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് കാണുക, അടിപൊളിയായിരിക്കും. അതുപോലെ ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വെക്കുക. അടിപൊളി വീഡിയോസ് ഒക്കെ കിട്ടും. കണ്ടോ, നല്ല കിടിലം കിടിലം അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മൾ എന്താ പറയുക ദോശയ്ക്ക് ഉള്ള മാവാണിത്. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. തേങ്ങാപ്പാലൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മളെ ഗ്രീൻ പീസ് കറിക്കുള്ള തേങ്ങാപ്പാലെല്ലാം ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് വേണ്ടത് നമുക്ക് കിടിലം ദോശ ഇവിടെ ചുട്ടെടുക്കണം. അതിനാണ് ആ മാവെല്ലാം കൂടെ നന്നായിട്ട് ഇതാ ഉപ്പും അതിനൊക്കെ തന്നെ എന്താ എല്ലാം ഒഴിച്ച് മിക്സ് ആക്കിയിട്ടുണ്ട്. സോഡാപ്പൊടിയൊക്കെ ചേർത്ത് നമ്മൾ മിക്സ് ആക്കി എടുക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്കത് കിട്ടില്ല ഈ കല്ലൊന്ന് ചൂടാവണം. ഈ കല്ലൊന്ന് ചൂടായിട്ട് നമുക്കതൊക്കെ റെഡിയാക്കാം. സോ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വെക്കുക. ഓക്കെ, ഇതൊക്കെയുള്ള അടി അടിപൊളി അടിപൊളി കിട്ടില്ല കിട്ടില്ല വീഡിയോസുകൾ നമ്മളതാ കൊണ്ടുവരുന്നത് നിങ്ങളുടെ മുന്നിലേക്ക്. ഓക്കെ, ഇനി നമുക്ക് ഇന്ന് ചൂടായത് കണ്ടാൽ നമുക്ക് എണ്ണ തടയി കൊടുക്കാം കേട്ടോ. എണ്ണ മുക്കി വെച്ചിട്ടുണ്ട്. എണ്ണ തടയി കൊടുക്കുക. അത് സോഫ്റ്റ് ആവാം, കല്ലൊന്ന് സോഫ്റ്റ് ആവണം. നമ്മൾ നാടൻ രീതിയിലുള്ള ഇപ്പോഴത്തെ മോഡലൊന്നുമല്ല, പഴയ മോഡൽ കല്ലാണ് കേട്ടോ. പഴയ മോഡൽ കല്ല് തന്നെയാണ് കേട്ടോ. കട്ട ഇരുമ്പിലെ കല്ലാണ്, കട്ട ഇരുമ്പ് തന്നെയാണ് കേട്ടോ. കണ്ടോ, കട്ട ഇരുമ്പാണ്. ആ കല്ല് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അടിച്ച് പരത്തിയ ഇരുമ്പിലെ കല്ല്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ, നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ഐറ്റംസ് ഇതൊക്കെയാണ്, കാണിച്ചു തരാം.
നന്നായിട്ട് ഈ മാവ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ആവുക. അതിനൊക്കെ തന്നെ ഈ മാവ് ഉണ്ടാക്കുന്നതിൻ്റെ പ്രത്യേക ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് ഗൈസ്. നല്ല കിടിലം അടിപൊളി കിടിലം മാവാണ്. കല്ലൊന്ന് ചൂടാവേണ്ട താമസം മാത്രമേ നമുക്കുള്ളൂ. കല്ല് ചൂടായി കഴിഞ്ഞാൽ നമുക്കത് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നല്ല കിടിലം കിടിലം അടിപൊളി ദോശയില്ല ഇവിടെ. അപ്പോൾ നമ്മൾ ഒഴിച്ചു റെഡിയാണ്. അപ്പോൾ നമുക്ക് ദാ ഇവിടെ ഗ്രീൻ പീസ് കറിയുണ്ട്, അടിപൊളി ഗ്രീൻ പീസ് കറി, ഇതാ ഇതുപോലെ ദോശ. അപ്പോൾ നമുക്ക് ദാ പൂരിയുണ്ട്, നല്ല കിടിലം പൂരിയാണ്, അടിപൊളി പൂരിയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ കേസ്. ഓക്കെ, നന്നായിട്ട് ഇത് ചെയ്ത് വരുന്നുണ്ട്, ദോശ നന്നായിട്ട് പെരുകി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് ദോശയും ഇടാനായിട്ടുള്ള ഒരു പാത്രം കൂടെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കപ്പോൾ ആ ദോശ ഉണ്ടാക്കിയിട്ട് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. സോ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ അടിപൊളിയായിട്ടുള്ള എന്താ പറയുക ഇത്. ഓക്കെ, ദോശ ഇതാ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ആദ്യം ഉണ്ടാക്കുന്ന ഒന്ന് നേരെ പിടിക്കുന്നതാണ്, കുഴപ്പമില്ല, അത് മാറും. അതുകൊണ്ട് ഫസ്റ്റ് ഉണ്ടാക്കുന്നതാണ്. ഓക്കെ, അത് കുഴപ്പമില്ല. രണ്ടാമത് പോലെ അത് ക്ലിയറായി വരും. പണ്ടൊക്കെ നമ്മൾ ദോശ ചുടുമ്പോഴത്തേക്ക് ആദ്യം ഒരു മുട്ട ഇതിൽ പൊരിക്കാറുണ്ട്. ഇപ്പം ഇങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ സമയം ഇപ്പം ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ നേരിട്ട് തന്നെ അങ്ങ് എന്താ പറയുക ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ആയാലുള്ളത് രണ്ടാമത് പോലെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഇത് ക്ലിയർ ആവും. അപ്പോൾ ഇങ്ങനെ സംഭവിക്കും, നോർമലി സംഭവിക്കും, ചില ചില സമയങ്ങളിൽ സംഭവിക്കും. അപ്പോൾ ഇത് വരാതിരിക്കാനായിട്ടൊരു മുട്ട ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചൊഴിച്ച് ഒന്ന് എന്താ പറയുക തടവി കൊടുത്താൽ മതി. ഒന്ന് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് വരില്ല. അപ്പോൾ കല്ലെല്ലാം മയം കിട്ടും. അമ്മൂമ്മമാർ പറയുന്ന രഹസ്യങ്ങളാണ് കേട്ടോ. നമ്മളവർ അമ്മൂമ്മയുണ്ട്, ഒരു പ്രായമുള്ളവർ, തൊണ്ണൂറ് രണ്ട് വയസ്സുള്ളവർ ഒരു അമ്മൂമ്മയാണ്. അമ്മൂമ്മ മരിച്ചുപോയി, കാലിൽ കമ്പിയൊക്കെ ഇട്ടൊരു അമ്മൂമ്മയായിരുന്നു. അമ്മ ആണിതൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളത്. ഓക്കെ, സോ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ സ്പെഷ്യൽ. അടുത്ത നമ്മൾ രണ്ടാമത്തെ ഒഴിക്കാൻ പോവുകയാണ്. ഇത് കാണിച്ചു തരാം. ഇതുപോലെ ക്ലിയർ ആയിട്ട് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ദോശ ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ദാ ഗ്രീൻ പീസ് കറി ഇതാ ഇവിടെ റെഡിയാവുന്നുണ്ട്. ഓക്കെ, നമ്മുടെ പൂരി ഇതാ ഇവിടെ എന്താ റെഡിയാവുന്നുണ്ട്. സോ നമുക്ക് റെഡി ആയിട്ട് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ഓക്കെ ഗേസ്, അപ്പോൾ ഇതൊക്കെ ഇനിയിപ്പോൾ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കിയിട്ട് ദേ വരുന്ന ഗേസ് അടുത്ത ഭാഗമായിട്ട് നമുക്ക് എല്ലാം കാണിച്ചു തരാം. Okay guys, okay, bye bye.